ഞാൻ പറയുന്നതേ, ഇവിടെ ഈ ആരോഗ്യ കേരളം ആരോഗ്യ കേരളം എന്ന് പറഞ്ഞ് ചില പദ്ധതികൾ നടപ്പിലാക്കുന്നു, കോടികൾ പണം ചെലവഴിക്കുന്നു, വലിയ താളമടിച്ച് പറഞ്ഞു വിടുന്നു. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും അടക്കമുള്ള മുഴുവൻ ആൾക്കാർ. പിന്നെ ഇവിടെ ഒരു ആരോഗ്യ വകുപ്പുണ്ട്. ഞാനതിനെ അനാരോഗ്യ വകുപ്പെന്നേ പറയുള്ളൂ. എന്താ കാരണം എന്നറിയാം? ഇതുപോലെ വൃത്തികെട്ട ഒരു വകുപ്പ്, ഇതുപോലെ എന്താ പറയുക നാട്ടുകാരെ നശിപ്പിക്കുന്ന, ഈ മൂന്നര കോടി നശിപ്പിക്കുന്ന വേറൊരു വകുപ്പ് വേറെ ഉണ്ടാവും. പിന്നെന്താണ്? പിന്നെ ആ അങ്ങനെ കുറേ ഉണ്ട്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ അതിനകത്ത് വരും. ഞാൻ ഓരോന്നൊന്ന് പറഞ്ഞുതരാം. ഇവിടെ ഏറ്റവും കൂടുതൽ മെഡിസിൻ ഉപയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മെഡിസിൻ ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ഇത്രയധികം ചികിത്സാ സംവിധാനങ്ങളുള്ളതും കേരളത്തിലാണ്. ആശുപത്രികളുടെ വ്യവസായമാണ് അതിൻ്റെ പ്രധാന കാരണം. എങ്ങനെയാണ് ഈ ആശുപത്രി വ്യവസായമായി മാറുന്നത്? ആശുപത്രികൾ ഇത്ര അല്ലെങ്കിൽ ഇത്ര വലിയ കൊള്ളാലയങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിൽ പ്രൊഡക്റ്റുകൾ വേണ്ടേ? അതിൽ അസംസ്കൃത വസ്തുക്കൾ വേണ്ടേ? ഇവിടുത്തെ മനുഷ്യർ വേണ്ട? അതുണ്ടെങ്കിലല്ലേ പ്രൊഡക്ടിവിറ്റി നടക്കുള്ളൂ. അല്ലെങ്കിൽ ഉപഭോക്താക്കൾ വേണ്ടേ? എന്നാലേ അതിനുള്ള ഒരു ഇത് നടക്കുള്ളൂ. ഇവിടെ ഇത് രണ്ടും ഈ പാവങ്ങളാണ്. ഈ കൊള്ളാലയങ്ങൾ, ഈ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ വളവും വെള്ളവും ഇന്ധനവും അതുപോലെ തന്നെ അതിന്റെ ഭാരം ചുമക്കേണ്ടി വരുന്നതും ഒരേ വിഭാഗമാണ്. ഒരേ വിഭാഗമാണ്. ആരാണോ അവരെ ഉണ്ടാക്കി വളർത്തി അവർക്ക് വേണ്ട വെള്ളവും വളവും ഇട്ട് കൊടുക്കുന്നത്, അവരെ തന്നെയാണ് അവർ കൊത്തിയരിഞ്ഞ് പണമാക്കി മാറ്റുന്നത്. ഞാനൊന്ന് പറഞ്ഞുതരാം. ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ്, ഇവിടെ മായം ചേരാത്ത എന്താ ഉള്ളത്? അരി മായമാണ്. മട്ടയരി, എന്താ പറയാ, റെഡ് ഓക്സൈഡ് ചേർത്ത മട്ടയരി കിട്ടുന്നുണ്ട് പറയുന്നത്. പച്ചക്കറി വാങ്ങി കഴിക്കാൻ പറ്റുമോ? വരുന്ന പച്ചക്കറി മുഴുവൻ കുഴപ്പമാണ്. മാങ്ങ കഴിക്കാൻ പറ്റുമോ? വേണ്ട. എന്താണ് കഴിക്കാൻ പറ്റുക? ഇനി ഫാസ്റ്റ് ഫുഡ് ആയിക്കോട്ടെ, ഹോട്ടൽ ഫുഡുകളായിക്കോട്ടെ, എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അവർക്ക് ഉണ്ടാക്കേണ്ട കെമിക്കലെല്ലാം കെമിക്കലുകളാണ്. നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും വിഷമുണ്ട്. നമ്മുടെ സർക്കാർ എന്താ ചെയ്തേക്കുന്നത്? വിഷം ചേർക്കുന്നതിന് ഒരു അളവ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ അളവിൽ കൂടുതലാണെങ്കിൽ അത് വിഷമുള്ളൂ. മനസ്സിലായില്ലേ? സയനൈഡ് ഒരു ഗ്രാം വരെ കഴിക്കുന്നത് വിഷമല്ല. ഞാൻ ഉദാഹരണം പറയുന്നതാണ്. ഒരു ഗ്രാം ഒരു മില്ലിഗ്രാം കൂടെ വരികയാണെങ്കിൽ വിഷമാണെന്ന് പറയുന്നത് പോലെ ഇതെല്ലാം വിഷമാണ്. ഈ കഴിക്കുന്ന പച്ചക്കറിയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ചുറ്റുപാടും മുഴുവൻ വിഷമാണ്. എന്നാൽ ആ വിഷത്തെ അതിൻ്റെ ഉൽപാദന മേഖലയിൽ തടയിടാനുള്ള ഒരു സംവിധാനവും ഇവിടെയില്ല. ഉണ്ടോ? വിഷം ചേർത്ത പച്ചക്കറിയാണോ ഇവിടെ വിൽക്കാൻ പറ്റില്ല. ലോഡ് അതേപടി മടക്കി അയക്കണം, നമുക്ക് വേണ്ടെന്നേ. അതുപോലെ അരി, മറ്റ് ഭക്ഷണ വസ്തുക്കൾ എന്തും പൗഡർ ആയിക്കോട്ടെ പേസ്റ്റ് ആയിക്കോട്ടെ, സകലതും ഇവിടെ എല്ലാം പരിശോധിച്ച് അതിൽ മനുഷ്യന്റെ ജീവ ആരോഗ്യത്തിന് ഹാനികരമായത് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം ഇവിടെ വിറ്റാൽ മതി, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വരണ്ട എന്ന നിലപാടെടുക്കാനുള്ള ഉറപ്പുള്ള ഒരു സർക്കാർ ഇവിടെ, ഒരു ആരോഗ്യ വകുപ്പ് ഉണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ മനുഷ്യന്റെ ആരോഗ്യത്തെ കേടുവരുത്താൻ വേണ്ടി എല്ലാ സംവിധാനമുണ്ട്. അത് പച്ചക്കറിയായിട്ടും പഴങ്ങളായിട്ടും മറ്റ് എല്ലാമായിട്ടും. അതിന് പുറമേയാണ് മരുന്ന് പരീക്ഷണവും മരുന്ന് കച്ചവടവും.
മരുന്ന് മരുന്ന് വ്യവസായം, രോഗികളെയും അതുപോലെ ഡോക്ടർമാരെ സംരക്ഷിക്കേണ്ട I M A പോലും ഇപ്പോൾ ആശുപത്രി വ്യവസായത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് കൂടുതലും ഇവിടെ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഈ നിയമങ്ങളൊക്കെ പാസ്സാക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കേണ്ടത് ആദ്യം I M A ആണ്. ഓരോന്നൊരു അക്ഷരം വേണ്ടിയിട്ടില്ല. ഇവിടെ എന്തെടുത്ത് നോക്കിയാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് വാക്സിനുകളുടെ ഫാക്ട് ഷീറ്റ് ഒന്ന് പരിശോധിച്ചു. ഒന്നും കോവിഷീൽഡിൻ്റെതും കോവാക്സിൻ്റെതാണ്. കോവാക്സിന്റെ ഫാക്ട് ഷീറ്റ് അത്ര വലിപ്പമുള്ളൊരു കോവാ ഒരു ഫാക്ട് ഷീറ്റ് അല്ല, പക്ഷെ അതിനേക്കാൾ വളരെ ഭീകരമാണ് കോവിഷീൽഡിന്റെ ഞാൻ കണ്ടത്. അതിനകത്ത് വളരെ കൃത്യമായി എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അതിനകത്തുണ്ട്. എന്നിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, രണ്ട് തവണ ക്ലിനിക്കൽ ട്രയൽ നടത്തിയതായിട്ട്. കോവിഡ് തുടങ്ങി മൂന്നാം മാസം വാക്സിൻ വന്നു. ഇതിനിടയിൽ എപ്പോഴാണ് ട്രയൽ നടത്തിയതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ ഒരു വാക്സിൻ പെട്ടെന്ന് തട്ടിക്കൂട്ട് വാക്സിൻ ഉണ്ടാക്കി, അല്ലെങ്കിൽ നേരത്തെ കുറെ വാക്സിൻ ഉണ്ടാക്കി വെച്ചിരുന്നിട്ട് അതിന്റെ പിന്നിൽ കൊറോണ ഉണ്ടാക്കി. ആ കൊറോണ ഉണ്ടാക്കി പിന്നാലെ ഈ വാക്സിൻ എല്ലാം കൊടുത്ത്, മനസ്സിലായില്ലേ? അതിൽ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യമാണ് ശ്വാസതടസ്സം ഉണ്ടാക്കുന്നുള്ളത്. ശ്വാസതടസ്സം അതിന് ഫാക്ട് ഷീറ്റ് വായിച്ചു നോക്കിയാൽ മതി. നിങ്ങൾക്ക് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ കോവാക്സിൻ ഫാക്ട് ഷീറ്റ് എന്ന് പി ഡി എഫ് എന്ന് അടിച്ചാൽ അത് കിട്ടും. അതുപോലെ കോവിഷീൽഡ് എന്നുള്ള fact sheet P D F എന്ന് അടിച്ചാൽ അത് കിട്ടും. രണ്ടും കിട്ടും. ഒറിജിനൽ സാധനത്തിന് കിട്ടും. ഒന്ന് വായിച്ചു നോക്ക്, മൊത്തം ഒന്ന് വായിച്ചു നോക്ക്, അതിനകത്ത് എഴുതിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അതിലുള്ള കാര്യം തന്നെ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഈ ശ്വാസതടസ്സം ഉണ്ടായിരുന്നു കൊറോണന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ. ഇത് സംബന്ധിച്ചുള്ള മെഡിസിൻ ഏതാണ്ട് എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻ, കുറേ മെഡിസിൻസ് അത് പെട്ടെന്ന് കൊറോണ മാറ്റാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ഡോക്ടർമാരെ അറിയാതെ ആയിരിക്കും, കാരണം അവർ ഈ മരുന്നൊന്നും പരീക്ഷിക്കുന്നോ പരിശോധിക്കുന്നൊന്നുമില്ലല്ലോ. ഇത് നല്ല മരുന്നാണ് കൊടുത്തോ എന്ന് പറഞ്ഞ അവരിൽ കൊണ്ട് കൊടുക്കുന്നു, അവർ വിശ്വസിച്ച് കൊടുക്കുന്നു. ഇനി മരുന്നിന്റെ കുഴപ്പം കൊണ്ടാണോ കൊറോണന്റെ കുഴപ്പം കൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ശ്വാസത്തോട് ശ്വാസം മുട്ടലോട് ശ്വാസം മുട്ടൽ, ഓക്സിജൻ ഇല്ല, അവസാനം സിലിണ്ടറും കുറ്റിയായിട്ട് ആകെ ജഗ പുകയായിരുന്നു. എന്നാൽ ആ മരുന്ന് നിർത്തിയതിന് ശേഷം ആ പരിപാടിയില്ല. ഇന്ന് വാക്സിൻ എടുത്തവരും കൊറോണയ്ക്ക് ചികിത്സിച്ചവരും ചത്തൊടുങ്ങുകയാണ്, ചത്തൊടുങ്ങുകയാണ്. നല്ല ആരോഗ്യമുള്ള ആൾക്കാർ, ആരോഗ്യമുള്ള ചെറുപ്പക്കാർ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു, തലച്ചോറിൽ ഞരമ്പ് പൊട്ടി മരിക്കുന്നു. കണ്ടുവരുന്ന, നമുക്ക് ചുറ്റും കണ്ടുവരുന്നതാണ്. എന്നാൽ ഏറ്റവും രസകരമായ വസ്തുത, ഈ ഫാക്ട് ഷീറ്റിൽ ഇത്രയധികം കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കെ അതിനകത്തൊരു പ്രധാനപ്പെട്ട വരിയുണ്ട്. അത് രണ്ടിലും ഞാൻ കണ്ടു. ഇത് ഒരു ഇതെടുക്കുന്ന ആൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എടുക്കുന്നത്. അങ്ങനെയാണ്, സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് എടുക്കേണ്ടത് എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. സർക്കാർ നമ്മളെ നിർബന്ധിച്ചു പുറത്തിറങ്ങാൻ, മൂത്രമൊഴിക്കാൻ, എന്തിന് കെട്ടുകളെ കൂടെ കിടക്കാൻ പോലും ഇവിടെ വേണം വാക്സിൻ കുത്തിവെക്കണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. കാരണം അത്രത്തോളം മോശമായി. ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ വാക്സിൻ വേണം, ഒരു ഒരു പഴം വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ വാക്സിൻ വേണം, വായ തുറന്നൊരക്ഷരം മിണ്ടണമെങ്കിൽ വാക്സിൻ എടുത്ത സർട്ടിഫിക്കറ്റ് വേണം എന്നൊക്കെ ഇവിടെ പറഞ്ഞിരുന്ന. ആരാ പറഞ്ഞത്? ഇവിടുത്തെ സർക്കാരുകളാ പറഞ്ഞത്. അപ്പൊ നിർബന്ധിച്ചെടുപ്പിച്ചതാ. എന്തിനാണ് ഇവിടെ ഒരു ലോക്ക്ഡൗൺ ഉണ്ടാക്കിയത്?
അനാവശ്യമായിട്ടാണ്. ഇനി കൊറോണ അതൊരു രോഗം തന്നെയായിരുന്നു, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ ഇവർ പറയുന്നത്ര ഭീകരമൊന്നുമല്ലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് എനിക്ക് പനി വന്നു. ആ പനി വന്ന് പിടുത്തം വിട്ടുപോയി. നേരം വെളുപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടി ഞാൻ. അമ്മാതിരി പനി വന്നു. പിറ്റേ നേരം വെളുത്തപ്പോൾ അത് കുറച്ച് കുറഞ്ഞു. പിന്നെ ചുമ വന്നു. ആ ചുമ ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക, മാറിക്കൊണ്ടിരിക്കുക. അസുഖങ്ങളൊക്കെ മാറി. ഇപ്പൊ ചുമ മാത്രമേ ബാക്കിയുള്ളൂ. ചുമയും കുറഞ്ഞു. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം മുമ്പ് വീഡിയോ ഒക്കെ കുറവായിരുന്നു. നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് അത്. ഇതുകൊണ്ടാണ്. അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ച് വരും. ഈ വൈറൽ ഫീവറൊന്നും ആളെ കൊല്ലൊന്നുമില്ല. അപ്പൊ അതുപോലെ ഒരു കാലാവസ്ഥാ സമയത്ത് വന്നിട്ടുള്ള നമ്മുടെ ആ ആ ഒരു ഒരു വൈറൽ ഫീവറിനെ ഒരു വലിയ അവതാരമാക്കി അവതരിപ്പിച്ച് ലോക്ക്ഡൗൺ ഉണ്ടാക്കി അനാവശ്യമായിട്ട് മരുന്നും തീറ്റിച്ച് കൊന്നൊടുക്കി. ജെ സി ബിക്ക് മാന്തി കുഴിച്ചിട്ട് ഇല്ലേ, രണ്ടുപേര് കോവിഡ് പോസിറ്റീവ് ആണെങ്കിൽ അവരെ മാന്തി കൊണ്ടുപോയി, പിന്നെ അവരെ കണ്ടിട്ടില്ല. എന്തൊക്കെ കുഴിച്ചെടുത്തവന്റെ കിഡ്നി എടുത്തിട്ടുണ്ടോ കിഡ്നി എടുത്തിട്ടോ ഒന്നും അറിയില്ല. എല്ലാം മാന്തി എടുത്തിട്ട് അവസാനം ജെ സി ബിക്ക് മാന്തി കുഴിച്ചിട്ടത് നമ്മൾ കണ്ടതാണ് മൊത്തം. ഇതാണ് കച്ചവടം. അപ്പോൾ ആ രീതിയിൽ കാര്യം നടത്തിയിട്ടാണ് പറയുന്നത് സർക്കാർ നിർബന്ധിച്ചിട്ടില്ല, തനിയെ അവരിഷ്ടപ്രകാരം പോയി എടുത്തതാണ് എന്ന്. അങ്ങനെയാണ് കോടതിയിൽ പറഞ്ഞത്. നഷ്ടപരിഹാരം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വാക്സിൻ ഫാക്ട് ഷീറ്റിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ട് എന്ന്. ഒന്ന് വായിച്ചു നോക്കി, കോവിഷീൽഡ് ഫാക്ട് ഫാക്ട് ഷീറ്റ് അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് എന്നൊക്കെ fact sheet P D F എന്നൊക്കെ അടിച്ചാൽ കിട്ടും. അപ്പോൾ ഇതാണ് ഇതിന്റെ വസ്തുത. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ വ്യവസായം, മരുന്ന് വ്യവസായം, മരുന്ന് വ്യവസായം എന്നല്ല, ആ അതെ വ്യവസായം തന്നെ, രോഗികളുടെ മണ്ടയിൽ കെട്ടിവെച്ച് കൊടുക്കുന്ന ഒരു സ്ഥലം ഏതാന്ന് വെച്ചാൽ നമ്മുടെ കേരളമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഒരു സർക്കാർ സംവിധാനം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവിടെ ആരോഗ്യം കേട് കേടുവരുത്തിയിട്ട് ഈ ആശുപത്രി എന്ന് വിൽക്കുന്ന കൊള്ള ആലയങ്ങൾക്ക് കൊള്ളയടിക്കാൻ വേണ്ടി ആ എന്താ പറയാ പ്രൊഡക്റ്റുകളെ ഒരുക്കി കൊടുക്കുക, അതിനുള്ള റോ മെറ്റീരിയൽസ് ഒരുക്കി കൊടുക്കുകയാണ് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ റോ മെറ്റീരിയൽസ് ആണ് ഇവിടുത്തെ മൂന്നര കോടി ജനങ്ങൾ. അതറിയാവുന്നത് കൊണ്ടാണ് ആ മെറ്റീരിയൽസ് ഒരുക്കി കൊടുക്കുന്നവർ ഇവിടെ ചികിത്സിക്കാത്തത്. അമ അവർ അമേരിക്കയിലും അതുപോലെ ക്യൂബയിലും ഒക്കെ ഒരുപക്ഷെ ചൈനയിലും ഒക്കെ അവർ പോയി ചിലപ്പോൾ ചികിത്സിച്ചിട്ട് വരും. കേരളത്തിൽ അവർക്ക് വിശ്വാസമില്ല. സ്വന്തം നാട്ടിലെ ചികിത്സാലയങ്ങളെ, ആതുരാലയങ്ങളെ അവർക്ക് വിശ്വാസമില്ല. അതതുകൊണ്ടാണ്. കാരണം അത്രത്തോളമാണ് ഇവിടുത്തെ ആരോഗ്യരംഗം. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ രണ്ട് പ്രോസസ്സാണ് നടക്കുന്നത് ആ ഒരു മേഖലയിൽ. മരുന്ന് കച്ചവടവും മരുന്ന് വ്യവസായവും അതുപോലെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു മേഖല. അതായത് ഈ രോഗികളായി വരുന്നവരെ ചികിത്സയുടെ മറവിൽ ചികിത്സ എന്ന് പറഞ്ഞുകൊണ്ട് കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ഒരു ബിസിനസ് മേഖല ഒന്ന്. അതിന് മുതലാളിമാരും അതിന്റെ കമ്മീഷൻ പറ്റുന്ന അധികാരികളുമായിട്ട് അതങ്ങനെ. പിന്നെ രോഗികൾ വേണ്ടേ, ആ രോഗികളെ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഹെൽത്ത് ആരോഗ്യവകുപ്പ് തന്നെ മറ്റ് ഒരു ഭാഗത്തൂടെ ഈ ഭക്ഷണങ്ങളിൽ മായം ചേർക്കുന്നതിലൂടെ അല്ലാതെയുമൊക്കെ രോഗികളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മരുന്ന് അനാവശ്യമായി മരുന്ന് തീറ്റിക്കുന്നതിലൂടെ ഒക്കെ രോഗികളെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ രോഗികൾ, കോടിക്കണക്കിന് രോഗികൾ ഉണ്ടായി വരുന്നു. അവരെ വിറ്റുകൊണ്ട് ഈ ആശുപത്രി തിന്നു കൊഴുക്കുകയും ചെയ്യുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു നില നിലപാടുകളല്ല. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞിട്ടുണ്ടാവും. കൂടുതൽ പറഞ്ഞിട്ട് ഞാൻ വഷളാക്കുന്നില്ല.
Different angles. Don't forget to subscribe and support this channel.